എടക്കുളത്തിന്റെ മണ്ണിൽ ഞാൻ രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്. എടക്കുളം ഫുട്ബോൾ ക്ലബ്ബ്, മറ്റേ സോക്കർ അക്കാഡമി അല്ലേ? അപ്പം അക്കാഡമിയുടെ പരിപാടിക്ക് എനിക്ക് പങ്കെടുക്കാൻ പറ്റി. അപ്പം ഇവരെല്ലാം കൂടെ ചേർന്ന് നല്ലൊരു ടൂർണമെൻറ്റിലൂടെ ഇന്ന് അതിനെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നെ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പം ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്. അവർക്കൊക്കെ നല്ലൊരു വേദിയാണ് ഫുട്ബോള്. ഞങ്ങൾക്കൊക്കെ പറ്റാതെ പോയത് അതാണ്, കളിക്കാനുള്ള ആ ഒരു സിറ്റുവേഷൻ ഒന്നും ഇല്ലാതായിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പം അതിലും ഉപരിയായിട്ട് 2Kകൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ ലഹരി മറ്റുള്ള ലഹരിയുടെ ഒന്നും പുറകെ പോകാതെ ഫുട്ബോൾ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ മറ്റുള്ള സ്പോർട്സ് ഒക്കെ ആയിരിക്കണം നിങ്ങളുടെ ലഹരി. അപ്പം നമുക്ക് ഈ ഒരു ഇവരുടെ ഒരു സന്ദേശം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഒന്നിച്ച് പറഞ്ഞാലോ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഉറക്കെ കിട്ടുന്ന ഷൂട്ടുകൾ കാഴ്ചവെക്കുന്ന നിങ്ങൾക്ക് സൗണ്ടില്ലേ? കാൽപന്ത് കളിയാണ് വികാരം, കാൽപന്ത് കളിയാണ് ഞങ്ങൾ. സൗഹൃദം എന്നും നിലനിൽക്കട്ടെ. മെസ്സിയെ. അപ്പം എടക്കുളം ഫുട്ബോൾ അക്കാഡമിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പം അത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട്
നമ്മുടെ ഈ ടൂർണമെന്റിന്റെ ഉദ്ഘാടനത്തിന് വന്ന മുഖ്യ അതിഥി ജോസ്മോൻ റാന്നിയെ നമ്മൾക്ക് ഈ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അതും ബോൾ തട്ടി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. അതിൽ വളരെ നന്ദിയുണ്ട്. അതേപോലെ ഈ വ്ളോഗർ, നമ്മുടെ DSNR vlogger, റാന്നിയിലുള്ള ഈ DSNR vlogger ഞങ്ങളെ നമ്മുടെ ഈ അക്കാഡമിയിലും ക്ലബിലും പ്രവർത്തിക്കുന്ന അംഗങ്ങൾക്കൊപ്പം വർഷങ്ങളോളം വോളിബോൾ കളിക്കുകയും അങ്ങനെയുള്ള പരിചയത്തിൻ്റെ പുറത്താണ് ഒരു കായിക പ്രേമിയാണെന്നുകൂടി ഞങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ പല പരിപാടികൾക്കും, ഇപ്പം രണ്ടാമത്തെ പരിപാടിയാണ് ഈ അടുത്ത ഈ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ നടത്തുന്നത്. ഈ പരിപാടികളുടെ എല്ലാം മുഖ്യാതിഥിയായിട്ട് നമ്മൾ ക്ഷണിക്കുകയുണ്ടായ ഒരു കായിക പ്രേമിയാന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി ഞങ്ങൾ മനസ്സിലാക്കിയുണ്ട്. ഇവിടെ നടത്താൻ പോകുന്ന ഈ ടൂർണമെന്റിൽ മൊത്തം 8 ടീമുകളാണ് പങ്കെടുക്കുന്നത്. ഉച്ച കഴിഞ്ഞിട്ട് വനിതാ ടീമുകളുടെ രണ്ട് വനിതാ ടീമുകളുടെ ഒരു സൗഹൃദ മത്സരവും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. വൈകിട്ട് 4 മണിക്കാണ് നമ്മുടെ ഫൈനൽ മാച്ച് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ക്ലബ്ബ് അക്കാഡമിയും കൂടെ ചേർന്നിട്ട് ഈ ഒരു സംരംഭം ഞങ്ങൾ ഇവിടെ ടൂർണമെന്റിലൂടെ ആരംഭിച്ചത് ഞങ്ങളുടെ ഒരു ബൃഹത്തായ ഒരു പദ്ധതിയാണ് ലഹരിക്കെതിരെ പോരാടുക എന്നുള്ളത്. അപ്പം അത് കാൽപന്ത് കളിയിലൂടെ, അതായത് എല്ലാ കുട്ടികൾക്കും എല്ലാ കായിക പ്രേമികൾക്കും ഫുട്ബോൾ ഒരു വികാരമായിട്ടുള്ളതാണ്. അപ്പം ആ വികാരത്തിനെ കൂടുതലായിട്ട് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പം ഫുട്ബോളിനെ ഒരു ലഹരിയായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ട് ഈ മറ്റുള്ള ലഹരിയിൽ നിന്നും നമ്മൾ കുട്ടികളെയും കായിക താരങ്ങളെയും വഴിതിരിച്ചു വിടാനും ആയിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇവിടുത്തെ ഈ മണ്ണിൽ വളർന്നു വരുന്ന അക്കാഡമിയും ക്ലബും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള ഈ പദ്ധതി ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഫുട്ബോളിന്റെ ഈ ഒരു മത്സരം കണ്ടക്ട് ചെയ്തതിന്റെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ഫുട്ബോൾ ലഹരി എന്ന് പറയുന്ന ഒരു തീമോട് കൂടിയാണ്. അപ്പോൾ എടക്കുളം ക്ലബിന്റെ ഈ പ്രവർത്തനത്തിൽ പങ്കുചേർന്നിരിക്കുന്ന എല്ലാ അതിഥികളും, അതുപോലെ തന്നെ ജോസ്മോൻ ചേട്ടന്, നമ്മുടെ അംഗങ്ങൾ എല്ലാവർക്കും എന്റെ പേരിലും ക്ലബിന്റെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു.
ദേവ്,
Aaron, Pranav,
Akash,
Vishal, Gokul,
Abhishek, Adi,
Hashim, Abhimanyu,
അടിച്ച തകർ കേട്ടാ.
Vishwajith, Anand.
Okay.
Alan ball എടുത്ത് റൈറ്റ് വിങ്ങിൽ കൊടുത്തിരിക്കുന്നു. ഇതാ സാന്തോസ് FC നല്ലൊരു മുന്നേറ്റമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളി പാസ്, നല്ലൊരു പാസ്, ദേവിന്റെ കയ്യിൽ നല്ലൊരു പാസ്, നല്ലൊരു പാസ്, നല്ലൊരു ഷൂട്ട്. നിർഭാഗ്യവശാൽ അത് ഗോളായില്ല. ഇതാ അടിപൊളി ഒരു കിക്ക്, ദേവിന്റെ കാലുകളിൽ അടിപൊളി ഒരു കിക്ക്. ഇതാ പന്ത് അമ്മാനമാടിയിരിക്കുന്നു. ഇതാ ഗോകുലിന്റെ കയ്യിൽ ബോൾ എത്തിയിരിക്കുന്നു. പക്ഷേ നല്ലൊരു ചെറുത്തുനിൽപ്പിലൂടെ സാന്തോസ് എഫ്സിയുടെ പ്ലെയർ ആ ബോൾ കൈക്കലാക്കിയിരിക്കുന്നു.